നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പെട്ടെന്ന് ബെല്ലി ഫാറ്റ് കുറച്ചെടുക്കണം എന്ന ആഗ്രഹമുള്ള ഒത്തിരി പേരുണ്ടായിരിക്കും. ഒത്തിരി വയറുണ്ട്, അത് ഈസി ആയിട്ട് കുറച്ചെടുക്കാൻ ഏത് വർക്കൗട്ട് സെറ്റാണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യേണ്ടത്? വർക്കൗട്ട് ചെയ്യാതെ ഒരിക്കലും ബെല്ലി ഫാറ്റ് കുറയില്ല. ബെല്ലി ഫാറ്റ് കുറയണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ദിവസേന ബെല്ലി ഫാറ്റ് റിഡക്ഷൻ വർക്കൗട്ട് ചെയ്യുക തന്നെ വേണം. ഇനി എല്ലാവരും പറയുന്നത് പോലെ സ്പോട്ട് റിഡക്ഷൻ പോസിബിൾ അല്ല. ബെല്ലി ഫാറ്റ് മാത്രമായിട്ട് നമുക്ക് കുറച്ചെടുക്കാൻ പറ്റില്ല. ബെല്ലി ഫാറ്റ് കുറയുന്നതിന് വേണ്ടി വർക്കൗട്ടും ഡയറ്റും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഓവറാൾ വെയിറ്റും കുറയും. ബെല്ലി ഫാറ്റിനോടൊപ്പം തന്നെ ലവ് ഹാൻഡിൽസ് കുറച്ച് വയറിൻ്റെ ഭാഗത്തിന് നല്ല പോലെ ഷേപ്പ് തരുന്നതിന് സഹായിക്കുന്ന ഒരു സെറ്റ് ഓഫ് നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള വർക്കൗട്ട് വീഡിയോ, നിന്നുകൊണ്ട് ബെല്ലി ഫാറ്റ് കുറയ്ക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു വർക്കൗട്ട് വീഡിയോയുടെ സെറ്റാണ് വരുന്നത്. ജസ്റ്റ് ഹാഫ് ആൻ അവറാണ്. കറക്റ്റായിട്ട് ഇഞ്ചസ് അളന്ന് വെച്ചേക്കുക. ടെൻ ഡേയ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് റിസൾട്ട് കിട്ടി എന്നുള്ളത് ഈ വീഡിയോയുടെ താഴെ തന്നെ കമൻ്റ് ഇടാൻ മറക്കരുത്. ഒത്തിരി കാലറി ബേണിംഗ് തരുന്ന നല്ലൊരു സെറ്റ് ഓഫ് വർക്കൗട്ട് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല പോലെ വേർക്കുകയും കിതയ്ക്കുകയും ചെയ്യും. അപ്പോൾ അത്രയും കാലറി ബേണിംഗ് ആണ് ബോഡിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സെൽഫായിട്ട് മോട്ടിവേറ്റ് ചെയ്തേക്കണം. നമ്മൾ ഈ ചെയ്യുന്നത് പത്ത് ദിവസത്തിനുള്ളിൽ നമുക്ക് ഭയങ്കര ഗംഭീരമായിട്ടുള്ള റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാനാണെന്ന്. ഓക്കെ, റെഡിയാണല്ലോ എല്ലാവരും? അപ്പോൾ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാമല്ലോ അല്ലേ? എൻഡിൽ ഞാൻ ഡയറ്റ് പ്ലാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് വാച്ച് ചെയ്തിട്ട് സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്തേക്കണം പത്ത് ദിവസം. അതുകൊണ്ട് ഒരു വലിയൊരു ചേഞ്ച് ബോഡിയിൽ സംഭവിക്കും കേട്ടോ. അപ്പോൾ ഓൾ the very best. ബിഗിനേഴ്സിന് കൂടി ഫോളോ ചെയ്യാൻ പറ്റണം. അതുകൊണ്ട് തന്നെ ഇത് ഭയങ്കര സിമ്പിളായിട്ട് സ്ലോ ആയിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. Okay, one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty thirty one thirty two thirty three thirty four thirty five thirty six thirty seven thirty eight thirty nine forty ten nine eight seven six five four three two and one. Relax. ഒന്ന് ഒരു ഫ്ലെക്സിബിലിറ്റി കിട്ടുന്നതിന് വേണ്ടി ചെയ്ത സിമ്പിൾ എക്സസൈസാണ് ആദ്യത്തെ. ഇനി ചെയ്യുന്നത് കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ള എക്സസൈസാണ്. കൈ ഇതേപോലെ തലയുടെ ഭാഗത്ത് വെച്ചതിന് ശേഷം ഇങ്ങനെ ബെൻഡ് ചെയ്ത് മുട്ടിൻ്റെ അവിടെ മുട്ടിക്കാൻ പറ്റുമോ എന്ന് നോക്കുക. Okay, one two Three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. Ten, nine, eight, seven, six, five, four, three, two, one. Relax. അടുത്തത് കാലിനുകൂടി സ്ട്രെച്ചിങ് കൊടുക്കുന്ന ഒരു കൈൻഡ് ഓഫ് എക്സസൈസാണ്. ഇതും നല്ല പോലെ രണ്ട് സൈഡിലെയും ഫാറ്റ് കുറയ്ക്കുന്നതിന് നല്ല പോലെ സഹായിക്കുന്ന നല്ലൊരു അടിപൊളി വർക്കൗട്ടാണ്. ലവ് ഹാൻഡിൽസ് ഈ ഒരു സെറ്റ് ഓഫ് വർക്കൗട്ട് ചെയ്താൽ വരത്തേയില്ല, അത്രയും നല്ലൊരു എക്സസൈസ് സെറ്റാണ് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി കൈകൾ ഈ സൈഡിൽ നിന്ന് എടുത്തിട്ട് ഈ സൈഡിലോട്ട് ഇങ്ങനെ ആവുമ്പോൾ ആ കാലൊന്ന് മടക്കിയിട്ട് ഈ കാല് നിവർത്തുന്നു. Okay, one, two, three, four, five, six, seven, eight, nine, Ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, forty one, forty two, forty three, forty four, forty five, forty six, forty seven, forty eight, forty nine, fifty. Relax. രണ്ട് സെറ്റ് ഓഫ് വർക്കൗട്ട് കുറച്ച് ഹെവി ആയതുകൊണ്ട് തന്നെ അടുത്ത രണ്ട് സെറ്റ് വർക്കൗട്ട് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അത് അപ്പർ ബോഡിക്ക് അപ്പോൾ അപ്പർ ബോഡിയുടെ ഭാഗത്തിന് കുറച്ചുകൂടി ഫ്ലെക്സിബിലിറ്റി കിട്ടുന്നതിന് സഹായിക്കുന്ന ഒരു സിമ്പിൾ സെറ്റ് ഓഫ് വർക്കൗട്ടാണ്. ഓക്കെ, ജസ്റ്റ് ഇങ്ങനെ ടേൺ ചെയ്താൽ മതി. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. Ten, nine, eight, seven, six, five, four, three, two, one. Relax.
അടുത്ത സെറ്റ് ഓഫ് വർക്കൗട്ടും അതേപോലെ തന്നെ ഭയങ്കര സിമ്പിളായിട്ടുള്ള വർക്കൗട്ടാണ്. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. Ten, nine, eight, seven, six, five, four, three, two and one. That's it. Relax. അടുത്ത സെറ്റ് ഓഫ് എക്സസൈസ് ഞാൻ കുറച്ച് സ്ലോലി ആയിട്ടാണ് ചെയ്യുന്നത്. അത് നമ്മുടെ സാധാരണ ജസ്റ്റ് ജോയിൻ ചെയ്തവർക്ക് പോലും ബെല്ലി ഫാറ്റ് കുറയ്ക്കണമെന്ന ആഗ്രഹത്തോടു കൂടി പെട്ടെന്ന് ജോയിൻ ചെയ്തവർക്ക് പോലും അത് സാധിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി ഈ കാലിങ്ങനെ ഫ്രണ്ടിലോട്ട് കൊണ്ടുവരിക, ബാക്കിലോട്ട് കൊണ്ടുവരിക. One, two, three, four, five, six. നല്ല ബ്യൂട്ടിഫുൾ ബോഡി ഷേപ്പ് കിട്ടും. Seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four and twenty five. That's it. ഈ സൈഡും ഇരുപത്തിയഞ്ച് റിപ്പീറ്റേഷൻ. അതുപോലെ തന്നെ എപ്പോൾ വർക്കൗട്ട് ചെയ്യുമ്പോഴും സ്ലോലി ചെയ്യുക. പെർഫെക്ഷൻ വേണം, പക്ഷേ എല്ലാ പെർഫെക്റ്റായിട്ട് ചെയ്യുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബോഡിയെ ടോർച്ചർ ചെയ്യുന്നത് പോലെ വിഗ്രസ്ലി ചെയ്യുക എന്നുള്ളതല്ല അതിനർത്ഥം. ചെറുതായിട്ട് ഇംപെർഫെക്ഷൻസ് ഉണ്ടെങ്കിലും സ്ലോലി ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. ഓക്കെ, അടുത്ത അടുത്ത സൈഡും അതേപോലെ തന്നെ ഇരുപത്തഞ്ച് റിപ്പീറ്റേഷൻ. കെയർഫുള്ളി ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യുക. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, One, two, three, four, five. Okay, relax. ഒരു കാര്യം പറഞ്ഞോട്ടെ, ബെല്ലി ഫാറ്റ് കുറയണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ വർക്കൗട്ട് ചെയ്യുകയല്ലാതെ വേറെ മാർഗ്ഗമൊന്നുമില്ല. രണ്ട് ദിവസം ചെയ്തിട്ട് എനിക്ക് അവിടെ വേദനയാണ്, അതുകൊണ്ട് ചെറുതായിട്ട് മസിൽ പെയിനൊക്കെ എല്ലാ ബോഡിക്കും എല്ലാ സമയത്തും വർക്കൗട്ട് ചെയ്യുമ്പോൾ ഉണ്ടായിരിക്കും. പുതിയ പുതിയ വർക്കൗട്ട് ട്രൈ ചെയ്യുന്നവർക്ക് എന്നും എന്ന് പറഞ്ഞ പോലെ വേദന ഉണ്ടായിരിക്കും. ഓക്കെ, എന്നെയൊക്കെ സംബന്ധിച്ച് ഏതെങ്കിലും ബോഡി ഭാഗത്ത് എപ്പോഴും എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചെറുതായിട്ട് മസിൽ പെയിനുകൾ ഉണ്ടായിരിക്കും. പക്ഷേ ഇത് ഇൻ ബിറ്റ്വീൻ ഡ്രോപ്പ് ചെയ്യുക. രണ്ട് ദിവസം കഴിഞ്ഞാൽ ഓ ഇനി ഇത് ചെയ്യണോ, ഇത് ചെയ്തിട്ട് എന്താ കാര്യം, എൻ്റെ ഇഞ്ചസ് കാര്യമായിട്ടുള്ള, നിങ്ങൾ ഒരുപാട് കാലമായിട്ട് ഭക്ഷണം കഴിച്ചുണ്ടാക്കി വെച്ച വലിയ വയറ് കുറയണമെങ്കിൽ തീർച്ചയായിട്ടും കുറച്ച് പേഷ്യൻസ് കൊടുത്തുകൊണ്ട് റിപ്പീറ്റഡ്ലി വർക്കൗട്ട് ചെയ്യുക തന്നെ വേണം. സോ അതിനുള്ള പേഷ്യൻസ് കാണിക്കുക. രണ്ട് ദിവസത്തിനുള്ളിൽ ഇത് ഡ്രോപ്പ് ചെയ്ത് പോവാതിരിക്കുക. മിനിമം ഒരു ടെൻ ഡേയ്സ് നല്ല ഡെഡിക്കേഷനോട് കൂടി ട്രൈ ചെയ്യുക. ഓക്കെ ആണല്ലോ? ഓക്കെ, അടുത്ത വർക്കൗട്ടിലോട്ട് കിടക്കാം. സ്ലോലിയാണ് ചെയ്യുന്നത്. Just step up. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, ten, nine, eight, seven, six, five, four, three, two, one. That's it. Relax. അടുത്തൊരു ജമ്പിങ് എക്സസൈസാണ്. സ്റ്റെപ്പ് ഇൻ സ്റ്റെപ്പ് ഔട്ട്, ഇത്ര മാത്രമേ ചെയ്യുന്നുള്ളൂ. ആർക്കെങ്കിലും ജമ്പിങ് എക്സസൈസ് കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഈ ഒരു എക്സസൈസ് ചെയ്യണ്ട, സ്കിപ്പ് ചെയ്താൽ മതി. ഓക്കെ, ഔട്ട് സൈഡിലോട്ട് എങ്ങനെ ജമ്പ് ചെയ്തോ അതേപോലെ തന്നെ മാറ്റിൻ്റെ ഇൻസൈഡിലോട്ട്. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, Thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. Ten, nine, eight, seven, six, five, four, three, two and one. Relax. ഞാൻ ഭയങ്കര സ്പീഡിലാണ് എക്സസൈസ് ചെയ്തിരിക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി അത് സ്ലോ ആക്കിയതാണ്. ബിഗിനേഴ്സ് ഉണ്ടെങ്കിൽ അവർക്ക് കൂടി ചെയ്യാൻ പറ്റട്ടെ, സ്പീഡ് ഫോളോ ചെയ്യാൻ പറ്റട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഓക്കെ, അടുത്ത എക്സസൈസ്. കാലിതുപോലെ, കൈ ഇതുപോലെ വെച്ചിട്ട് കാലിൻ്റെ അവിടേക്ക് ടച്ച് ചെയ്താൽ മതി. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five. Relax. അടുത്തത് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് ബ്രത്ത് ഒന്ന് നോർമൽ ആയതിനു ശേഷം സ്റ്റാർട്ട് ചെയ്താൽ മതി. എവിടെയും ഉളുക്കുകയും പിടിക്കുകയോ ഒന്നും ചെയ്യരുത് കേട്ടോ. ശ്രദ്ധിച്ചു വേണം വർക്കൗട്ട് എപ്പോഴും ചെയ്യാൻ. ഓക്കെ, ഈ സൈഡും അതുപോലെ തന്നെ. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five. That's it. Relax. Workout set എൻ്റെ എൻ്റെ സ്പീഡിന് ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് തീരും. പക്ഷേ ആക്ച്വലി ഇതൊരു തേർട്ടി മിനിറ്റ്സ് ഹെവി വർക്കൗട്ടാണ് കേട്ടോ. നല്ല കാലറി ബേണിങ് കിട്ടുന്ന ഹെവി സെറ്റ് ഓഫ് വർക്കൗട്ടാണ്. അപ്പോൾ മസ്റ്റായിട്ട് ഈ ഒരു സെറ്റ് ഓഫ് വർക്കൗട്ട് ചെയ്യുക, രണ്ട് റിപ്പീറ്റേഷൻ കേട്ടോ. പിന്നെ നിങ്ങൾ ബോഡിക്ക് വേണ്ടി ഒന്നും ചെയ്യേണ്ട, അത്രയും നല്ലൊരു സെറ്റ് ഓഫ് വർക്കൗട്ടാണ്. അപ്പോൾ അടുത്ത exercise fat reduction and and side fat റിഡക്ഷന് സഹായിക്കുന്ന ഒരു കിടുക്കാച്ച എക്സസൈസ്. അതിനുവേണ്ടി കൈ ഇങ്ങനെ മിഡിൽ ഹോൾഡ് ചെയ്തതിന് ശേഷം ഒരു സൈഡിലെ കാലിലോട്ട് മാത്രം ആക്ഷൻ കൊടുക്കുക. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, Three, four and five. Relax. ഈ സൈഡും അതുപോലെ തന്നെ ടൈറ്റായിട്ട് ഹോൾഡ് ചെയ്തേക്കുക. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four and five. Relax. ഈ വർക്കൗട്ട് നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ നല്ല പോലെ സ്ട്രെച്ചിങ് തരുന്നൊരു വർക്കൗട്ടാണ്. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty-one, twenty-two, twenty-three, twenty-four, twenty-five, twenty-six, twenty-seven, twenty-eight, twenty-nine, thirty, thirty-one, thirty-two, thirty-three, thirty-four, thirty-five, thirty-six, thirty-seven, thirty-eight, thirty-nine, forty, ten, nine, eight, seven, six, five, four, three, two and one. Relax. നമ്മുടെ ചാനലിൽ ഒരുപാട് കാലമായിട്ടുള്ളവർക്ക് ഇനി ചെയ്യുന്ന എക്സസൈസ് ഭയങ്കര സിമ്പിളായിരിക്കും. പക്ഷേ ഒരു തുടക്കക്കാരിയെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ഡിഫിക്കൽട്ടായിരിക്കും. അത് അപ്പോൾ അത് ഡിപ്പെൻഡ്സ് ആണ് കേട്ടോ, ഓരോരുത്തർക്കും ഡിഫറെൻറ്റ് രീതിയിലായിരിക്കും. ഇത് ഞാൻ കുറച്ച് സ്ലോ ആക്കിയിട്ടാണ് ചെയ്യുന്നത് സാധാരണക്കാർക്ക്, അതായത് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നവർക്കും ഒപ്പം ചെയ്യാൻ പറ്റട്ടെ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. കൈ ഇങ്ങനെ മുറുക്കി പിടിച്ചുകൊണ്ട് കാല് കൈയിൻ്റെ മീതെ മുട്ടിക്കുവാണ്. ആ ഒരു ഉയരത്തിലോട്ട് ഉയർത്തുക. One, two, Three, four, five, six, seven, eight, nine, ten, eleven, twelve. സ്പീഡിൽ ചെയ്യാൻ പറ്റുന്നവർ സ്പീഡിൽ ചെയ്തോളൂ കേട്ടോ. Thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. Ten, nine, eight, seven, six, five, four, three, two and one. Relax. അടുത്ത വർക്കൗട്ട് വളരെ നല്ലൊരു വർക്കൗട്ടാണ്. പക്ഷേ ആർത്രൈറ്റീസ് അല്ലെങ്കിൽ മുട്ടുവേദന അല്ലെങ്കിൽ ബാക്ക് പെയിൻ ഉള്ളവരൊന്നും ട്രൈ ചെയ്യണമെന്നില്ല കേട്ടോ. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു വർക്കൗട്ടാണ്. കാല് ഷോൾഡറിൻ്റെ ആ ഒരു വിഡ്ത്തിൽ തന്നെ കീപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എന്നിട്ട് കാലിൽ ഇരിക്കുക. ഓക്കെ, എങ്ങനെ എങ്ങനെ ഇരിക്കുക? തൈയിലിരിക്കുക. തൈക്ക് പ്രഷർ കൊടുത്തുകൊണ്ട് എങ്ങനെയാണ് പൊതുവെ ഇരിക്കാറ്? ഇങ്ങനെ, ലൈക്ക് this. Okay, yes. അപ്പോൾ കൈ ഇങ്ങനെ മേലോട്ട് ഹോൾഡ് ചെയ്യുക. ഇരിക്കുന്ന സമയത്ത് തൈയുടെ മീതെ കൈ പ്ലേസ് ചെയ്യുക. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen. ഒരുപാടൊന്നും ഇരിക്കുന്നില്ല, ജസ്റ്റ് ഇരിക്കുന്നുള്ളൂ കേട്ടോ. Eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. Ten, nine, eight, seven, six, five, four, three, two, one. That's it. Relax. അടുത്തത് ഒരു സ്ട്രെച്ചിങ് ആണ്. അതിന് ചെയറിൻ്റെ മീതെ കൈ വെച്ചുകൊണ്ട് ബോഡിയെ ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും ഇതുപോലെ സ്ട്രെച്ച് ചെയ്താൽ മാത്രം മതി. അതെങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. മുൻപ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരിക്കും. ഇത് ഭയങ്കര ഈസി ആയിട്ടുള്ളൊരു വർക്കൗട്ടാണ് കേട്ടോ. ചെയറിൻ്റെ സഹായത്തോടു കൂടി അല്ലെങ്കിൽ ടേബിളിൻ്റെ സഹായത്തോടു കൂടിയും ഈ ഒരു വർക്കൗട്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, സോ കാലുകൾ ഇങ്ങനെ പരത്തി വെച്ചേക്കുക. അതായത് കാൽപാദത്തിൽ നിൽക്കുക, ഫ്രണ്ടിലോട്ട് വരുമ്പോൾ നമ്മുടെ ടോസിൽ നിൽക്കാൻ വേണ്ടി ശ്രമിക്കുക, അത്രയേ ഉള്ളൂ. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. One, two, three, four, five, six, seven, eight, nine, ten. That's it. Relax. ഇത് സ്ലോലി ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു തേർട്ടി മിനിറ്റ്സ് എടുത്ത് ചെയ്യേണ്ട ഹെവി വർക്കൗട്ട് സെറ്റാണ്. ഇതിൻ്റെ രണ്ട് റിപ്പീറ്റേഷൻ ചെയ്യാൻ മറക്കരുത്. പത്ത് ദിവസത്തിന് ശേഷം നിങ്ങളുടെ ഇഞ്ചസിൽ എന്ത് മാറ്റം വന്നു എന്നുള്ളത് ഈ വീഡിയോയുടെ താഴെ തന്നെ കമൻ്റ് ഇടുക. വെറുതെ ഞാനൊന്നും പറയാറില്ല, അത്രയും റിസൾട്ട് കിട്ടുമെന്നുള്ളത് മാത്രമേ പറയാറുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഗംഭീര റിസൾട്ടായിരിക്കും. ഇനി ഫ്ലോറിൽ ഇരുന്നു കൊണ്ട് അല്ല ഫ്ലോറിൽ കിടന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന വീണ്ടും ഒരു belly fat reduction set of workout തന്നെയാണ് വരുന്നത്. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഒത്തിരി അടിപൊളിയായിട്ടുള്ള സെറ്റ് ഓഫ് വർക്കൗട്ടുകൾ മാത്രമേ നമ്മൾ ചെയ്യാറുള്ളൂ. ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ടായിരിക്കും. ഇനി ഇതൊക്കെ ഞാൻ എൻ്റെ പ്രൈവറ്റ് ക്ലാസ്സിൽ പറഞ്ഞ് മനസ്സിലാക്കി തന്നുകൊണ്ട് നിങ്ങളെക്കൊണ്ട് ചെയ്യിപ്പിച്ച് കറക്റ്റ് ടൈമിൽ ഭക്ഷണം എടുപ്പിച്ച് വെള്ളം കറക്റ്റായിട്ട് ടൈമിന് കുടിച്ചോ എന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ടൊക്കെ നിങ്ങൾക്ക് പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യണം, അങ്ങനെ വെയിറ്റ് കുറയ്ക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇൻസ്റ്റഗ്രാമിൽ ഒരു മെസ്സേജ് ഇട്ട് വെച്ചാൽ മതി. അപ്പോൾ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ എങ്ങനെയാണതെന്നുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുമല്ലോ. നല്ല അടിപൊളിയായിട്ട് വെയിറ്റ് കുറച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഹെൽത്തി ആയിരിക്കാൻ സാധിക്കും. വണ്ണം കുറയ്ക്കുക എന്ന് പറയുന്നത് ബോഡി ബ്യൂട്ടി ഇമ്പ്രൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊന്നുമല്ല, അല്ലെങ്കിൽ ബോഡി ബ്യൂട്ടിക്ക് വേണ്ടിയിട്ടുമല്ല. നമ്മൾ ഹെൽത്തി ആയിരിക്കുക, ഒബീസിറ്റി എന്ന് പറയുന്നത് ഡിസീസസിനെ വിളിച്ചു വരുത്തലാണ്. അപ്പോൾ അതുകൊണ്ട് പ്ലീസ് ബി കെയർഫുൾ കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരാം. Thank you so much. എല്ലാവരും കെട്ടിപ്പിടിച്ചു. Love you.